ഈ സോഷ്യൽ മീഡിയയിൽ reach ആകുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരണമെന്ന് താല്പര്യപ്പെടുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ് reach ആകുക എന്നുള്ളത്. അങ്ങനെ reach ആകാൻ വേണ്ടി പല കാര്യങ്ങളും പല ആൾക്കാരും ചെയ്യും. പക്ഷെ മറ്റൊരുത്തിന് ദ്രോഹമില്ലാത്ത സാധനങ്ങൾ ചെയ്യണം. ഈ PSG ഗാങ്ങും നിഷാനും കൂടെ ചേർന്നിട്ട് ഒരു മ്യാസ്മരിക ഡ്രാമ ഉണ്ടാക്കി. അതായത് ഇവന്മാരുടെ ഈ എഴുതിയ script കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ജിത്തു ജോസഫ് ഒന്ന് അടുത്ത പടത്തിൽ ഇവരെ script എഴുതാൻ വിളിച്ചോണ്ട് പോകും. അങ്ങനെ ഒരു ഡ്രാമയാണ് ഇവന്മാർ കാണിച്ചത്. ആ ഡ്രാമയെക്കുറിച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊരു കലാപം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഡ്രാമയാണ് ഇവന്മാർ കാണിച്ചത്. അപ്പോൾ PSG ഗാങ്ങും പോത്ത് ഷാജഹാൻ്റെ വിഷയമൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ ആ സബ്സ്ക്രൈബ് ബട്ടൺ എപ്പോഴങ്ങനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഹൈപ്പേലും ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന ആളുകളുടെ എല്ലാ ലക്ഷ്യവും എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലും ഹിറ്റാകണം, സമ്പത്തിങ്ങനെ കുമിഞ്ഞു കൂടണം, മേളിൽ ഇങ്ങനെ പണം മഴ പെയ്യണമെന്നൊക്കെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ജെനുവിനായിട്ടും വർക്ക് ചെയ്യും. ഈ പറയുന്ന പോലെ കുറച്ചൊക്കെ പൊടി തൂങ്ങുന്ന പരിപാടികളൊക്കെ ഒരു മിക്ക ആൾക്കാരും ചെയ്യാറുമുണ്ട്. ഇല്ലാത്തൊരു പ്രശ്നത്തെ ഉണ്ടാക്കി അത് സോൾവ് ഞങ്ങൾ സെറ്റ്, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്, മെജോറിറ്റി ആളുകളും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു നേരും നെറിവൊക്കെ വേണം. നമ്മൾ പറ്റിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഫോളോവേഴ്സിനെ പറ്റിക്കുന്നത് തെറ്റാണ്. പറ്റിക്കുകയാണെങ്കിൽ ഒരു മര്യാദക്കുള്ള പറ്റിക്കേണ്ടേ. കേരളം മൊത്തം നിന്ന് കത്തുന്ന പരിപാടിയാണ് ഇവന്മാർ കാണിച്ചത്. ഇത് ഈ പോത്ത് ഷാജഹാൻ എന്ന് പറയുന്ന പുള്ളിക്കാരനിലേക്ക് നമുക്ക് വരാം. പുള്ളിക്കാരൻ തൊപ്പിയായിട്ടൊരു സീൻ പിടിച്ച് പുള്ളിക്കാരൻ്റെ 1 മില്യൺ സബ്സ്ക്രൈബറിൽ നിന്ന് 2 ലക്ഷം പേരോളം അൺസബ്സ്ക്രൈബ് ചെയ്തു പോയി. അപ്പോഴെങ്കിലും ബുദ്ധി വരണ്ടേ? വീണ്ടും അതേ സെറ്റപ്പ്. പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയും തൊപ്പിയുടെ മേളിൽ കയറണം. തൊപ്പിയുടെ മേളിൽ കയറണമെങ്കിൽ നീ ഇന്നോവേറ്റീവ് ആയിട്ടൊരു സാധനം കൊണ്ടുവരണം, അല്ലാതെ കോൺട്രവേഴ്സി ഉണ്ടാക്കി പൈസ കൊടുത്ത് കാറ് തല്ലിപ്പൊട്ടിച്ച് ആ സെറ്റപ്പല്ല ചെയ്യേണ്ടത്. ഇനി നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. വിഷയം എന്ന് പറഞ്ഞാൽ നിഷാദ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. ഇവൻ akhil maarar Palestine വിഷയത്തിൽ സംസാരിച്ചപ്പോൾ അതിനെതിരെ വളരെ ശക്തമായി ശബ്ദമുയർത്തിയ ഒരാളാണ്. സോ akhil maarar ഇവന് തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇതൊരു മതപരമായ പ്രശ്നത്തിലേക്ക് ലീഡ് ചെയ്യാൻ സാധ്യതയുള്ള പ്രശ്നമാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ്റെ കാർ ആരോ അങ്ങ് തല്ലിപ്പൊട്ടിച്ച്. ഈ തല്ലിപ്പൊട്ടിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും ഈ തല്ലിപ്പൊട്ടിച്ചതിൻ്റെ ചീത്തപ്പേര് കുറേയൊക്കെ akhil marar തലയ്ക്ക് പോയി വീഴുകയും ചെയ്യുമെന്ന് ഇവന്മാർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമുക്ക് ഈ തല്ലിപ്പൊട്ടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇവനെ സഹായിക്കാനായിട്ട് the Superman പോത്ത് ഷാജഹാൻ അവിടേക്ക് ലാൻഡ് ചെയ്തു. പോത്ത് ഷാജഹാൻ ലാൻഡ് ചെയ്തിട്ട് ഇവന് ഇവൻ്റെ സൈഡിൽ പറഞ്ഞ വീഡിയോ ഇട്ടു, നമുക്കതൊന്ന് കാണാം.
എന്താണ് സംഭവിച്ചത്?
ഞാൻ എന്താ വെച്ചാ, ഞാൻ എന്റെ ഉമ്മ
അയ്യോ സോറി,
ഞാനും അനിയത്തിയും കൂടെ ഉമ്മാന്റെ വീട്ടിൽ പോയിരുന്നു. മേലാറ്റൂരെ വീട്. ഈ മേലാറ്റൂർ പോണ വഴിക്കുന്ന് മറ്റേ ഒരു ബൈക്കുമ്മ രണ്ടാൾക്കാര് ഓവർടേക്ക് ചെയ്താണ്ട് കയറിയാണ്ട് കൈ കാണിച്ച്. ഈ കൈ കാണിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു ഇനി പിന്നെ അറിയണ ആരെങ്കിലും ആവുന്നില്ല ഒരു സംഭവത്തിൽ ഞാൻ സൈഡാക്കി. സൈഡാക്കി കഴിഞ്ഞപ്പോ പിന്നെ ബാക്കിൽ എടുത്ത് ഇറങ്ങിയാണ്ട് പിന്നെ എന്തോ എടുത്താ വണ്ടിമേ അടിച്ച് പൊട്ടിച്ചു ഞാൻ കണ്ട്.
ബാക്കി നേരത്തെ ഒരുത്തൻ വന്ന് ഇവൻ്റെ വണ്ടി എടുത്ത് അയാൾക്ക് പൊട്ടിച്ചു കളഞ്ഞ്. ബാക്കിയാണ് മെയിൻ സാധനം.
ഞാൻ എന്റെ വണ്ടിയില് ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു.
ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു?
അനിയത്തിയൊക്കെ പേടിച്ച് അവളെ കരച്ചിലും അങ്ങനെ ആ ഒരു ഇത് ഉമ്മ പറഞ്ഞു വേണ്ട വേണ്ട പെരീക്കൂട്ട് പെരീക്കൂട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. എന്തിനാ ചെയ്തെന്നോ ആര് ചെയ്തെന്നോ ഒന്നും നമുക്ക് ഇതുവരെ അറിയില്ല. പിന്നെന്താ വെച്ചാല് വെറുതെ പിന്നെ കമന്റ് ബോക്സിൽ വെറുതെ കുറെ ആൾക്കാർ പറഞ്ഞിട്ട് തല്ലുണ്ടാക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആരാന്നുള്ളത് എന്തായാലും തെളിയിക്കന്നെ ചെയ്യും. എന്താണ്
ആരാന്നുള്ളത് തെളിഞ്ഞു. ഇനി നമുക്ക് നാലപരാധം പറയാമല്ലോ അല്ലേ? ആരാന്നറിയാതെ അപരാധം പറയരുതെന്നാണല്ലോ പറഞ്ഞത്. യവൻ തന്നെയാണ് തല്ലി പൊട്ടിച്ചത്. അപ്പൊ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ കൂടെ വന്ന പോത്ത് ഷാജഹാൻ ഒരു വീഡിയോ ചെയ്തു. ഇവൻ്റെ കാർ ഇവൻ തന്നെ അടിച്ച് പൊട്ടിക്കുന്നതിന് മുമ്പ്, അല്ല അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഇവൻ വന്നിട്ട് കുറേ ഡയലോഗുകൾ അടിച്ചു. കാറിനെ സ്നേഹിക്കുന്നവനറിയാം ഒരു കാറിൻ്റെ വില എന്താന്നുള്ളത്. കാറിനെ സ്നേഹിക്കുന്നവനാണ്, കാറിനെ സ്നേഹിക്കുന്നതിൻ്റെ വില നമ്മൾ കാണാം.
വ്യക്തിയാണ്. അപ്പൊ മൂപ്പര് ഇപ്പൊ ടിക്കറ്റും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ എന്റെ സ്വന്തം ഫാമിലി ആയിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോ എന്റെ സ്വന്തം പെങ്ങളടക്കം എന്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഞാനൊരു മനുഷ്യനാണ്.
അവരെ പോലും ഇവൻ പറ്റിച്ചെന്നുള്ളത്. ഇനി അവർക്ക് ഈ കഥയൊക്കെ അറിയാമോ എന്നറിയത്തില്ല കേട്ടോ. കുടുംബം മൊത്തത്തിൽ ഉടായ്പ കാണിച്ചാണോ ഇത് ഇവൻ അവരെയും കൂടെ ചേർത്ത് സ്വന്തം തന്തയും തള്ളയും അനിയത്തിയും വരെ പറ്റിച്ച ചെറ്റയാണ് ഇതിവൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് ഇമോഷൻ ആവും, എനിക്ക് ഫീലിങ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടുനടക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടുനടക്കുന്ന ഒരാൾക്കറിയാം ആ ഒരു വണ്ടി ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ
ഇത് ഞങ്ങൾക്കറിയാം മോനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പൊന്നു പോലെ കൊണ്ട് നടക്കുന്ന വണ്ടിയിൽ ഒരു സ്ക്രാച്ച് വീഴും, ഒരുത്തൻ വന്ന് തട്ടുമ്പോഴും ഉണ്ടാകുന്ന വിഷമവും ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. നിനക്കറിയാമോ? നീ കൊണ്ട് നടന്ന വണ്ടിയെ നീ തന്നെ ആളെ വെച്ചിട്ട് തല്ലി കൂട്ടിക്ക് അത് 500 രൂപ കൊടുത്താണ് അടിച്ച് പൊട്ടിപ്പിച്ചേ. കഷ്ടം തന്നെ.
എനിക്കറിയാം, 4 വർഷമായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിങ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്. ഇത് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത്.
പക്ഷെ ഇവനൊക്കെ ഒരു ഓസ്കാർ അവാർഡ് കൊടുക്കണം കേട്ടോ. ഇവൻ വണ്ടി അടിച്ച് പൊട്ടിച്ചെന്ന് പറഞ്ഞ് പൂര കരച്ചില്. ഇനി മറ്റേ ഗ്ലിസറിനോ സെറ്റപ്പോ എന്തെങ്കിലും വെച്ചിട്ടാണ് ഇവൻ ഈ അടിച്ച് പൊട്ടിച്ചതെന്നുള്ള കാര്യം അറിയത്തില്ല. ഇനി ഇതിൻ്റെ കഥയിലെ ട്വിസ്റ്റ് വരുമ്പോഴത്തേനും ഇവന്മാരുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി അടിച്ചങ്ങ് പൊട്ടിക്കുക, വണ്ടി അടിച്ച് പൊട്ടിച്ചിട്ട് ഇതൊരു കലാപമാക്കുക. ഈ കലാപമാക്കുമ്പോഴത്തേനും ഇതിൻ്റെ പേരിൽ നെയ്സിന് കുറച്ചൊക്കെ അഖിൽമാരുടെ തലക്കോട്ടിരിക്കും. നമ്മൾ ഭയങ്കരമായിട്ട് reach ഉണ്ടാക്കുക. ഇവൻ ഈ PSG ഗ്യാങ്ങിലേക്ക് കയറുക. PSG ഗ്യാങ്ങിൽ കയറി കഴിഞ്ഞാൽ ഇത് തൊപ്പിയുടെ ഗ്യാങ് പോലെ ഒരു ഗ്യാങ് ആക്കി മാറ്റുക. അതിൽ നിന്നും സ്ട്രീം ചെയ്യുക, സ്ട്രീം ചെയ്യുന്ന പൈസ ഉമ്മാർക്കെല്ലാം ശമ്പളമായിട്ട് കൊടുക്കുക, സോഷ്യൽ മീഡിയയിൽ ഹിറ്റ് ആകുക. ഇതിന് വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ കോപ്രാമ എല്ലാം കാണിച്ചത്. ഈ വണ്ടി തല്ലിപ്പൊളിക്കാനായിട്ട് ഇവൻ കൊടുത്തത് 500 രൂപയാണ്. വണ്ടിയുടെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കാനായിട്ട് കൊടുത്തത് 500 രൂപയാണ്. ഈ 500 രൂപ കൊടുത്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ സാധനമാണ് ഈ കാണിക്കുന്നത്. 500 രൂപയ്ക്ക് ഇവൻ ഇവൻ്റെ എഡിറ്ററിനെ കൊണ്ട് തന്നെ തല്ലിപ്പൊട്ടിച്ചു. പർപ്പിൾ എന്ന് പറയുന്ന ഈ PSG ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന ഒരുത്തൻ തന്നെയാണ് ഇതിന് ഈ വിഷയത്തിനെ കുറിച്ച് പുറത്ത് വീഡിയോ ഇടുകയും ഇങ്ങനെ ഈ ഇവന്മാരെല്ലാം കൂടെ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഇത് തുടക്കത്തിലൊന്ന് പുറത്തോട്ട് കൊണ്ടുവന്നത്. അതിനുശേഷം ഈ പ്രശ്നം കയറുമ്പോഴത്തേനും ഇത് അഖിൽമാരാരുടെ തലക്കോട്ടിടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുവാത്ത് ഷാജഹാൻ ഉണ്ടല്ലോ, ഈ പുള്ളിക്കാരൻ ഇട്ടൊരു കമൻ്റാണിത്. ഞാൻ വായിക്കാം. അഖിൽ മാരാർക്കെതിരെ സംസാരിച്ചത് കൊണ്ടാണോ ഈ ചെക്കനെ തൊട്ടത്? ആരെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആരായാലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇവനെ ചേർത്ത് പിടിക്കാനാണ് തീരുമാനം. ഇതാണ് സംഭവം. ഈ വെറുതെ akhil maarar അവിടെ നിൽക്കുക, പുള്ളിയുടെ തലക്കോട്ടങ്ങ് വെച്ച് കൊടുത്തേക്കാം. ഇതാണ് സീൻ. ഇനി നമ്മൾ ഇതിൻ്റെ ഡ്രാമയിലേക്ക് വരുവാണെങ്കിൽ ഇവന്മാർ ഈ സാധനം പ്ലാൻ ചെയ്തപ്പോഴത്തെ കുറേ വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ വോയിസിനകത്ത് ഇവന്മാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇവന്മാരുടെ പ്ലാനിങ് കേട്ടോ, ആരും അറിയില്ലോ, കേരളം മൊത്തം നിന്ന് കത്തണം, ഇത് നമ്മൾ രണ്ടും അല്ലാതെ മൂന്നാമതൊരാൾ അറിയാൻ പാടില്ല കേട്ടല്ലോ. ആ എന്നാ കേട്ടോ.
മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഫുള്ള് പേടാണല്ലോ, ഹേറ്റേഴ്സ് ആണല്ലോ. അപ്പൊ ഞങ്ങളാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. മറ്റേ മുക്കുത്തിന് പോലെയൊക്കെ ഒഴിവാക്കിയാണ് നാളെ ഷാജഹാന് കയ്യേക്ക് കയറും അതെല്ലാരും പാടെ എന്താ സംഭവം ഇല്ല അറിയണം എന്ന് പറഞ്ഞാണ്ട്. ട്രാക്ക് എനിക്ക് ഏകദേശം മനസ്സിലായല്ലോ.
ആ ചൊറ ഇത് ഇവിടെ ഓല് വരാൻ വേണ്ടി ഉണ്ടാക്കുക ആരുതല്ലേ?
അവർ വരാനും
ആ.
ഈ ചൊറ എന്തിനുണ്ടാക്കുകയെന്ന് മനസ്സിലായല്ലോ. PSG gang ഇങ്ങോട്ട് വരണം, ഇവൻ്റെ വണ്ടി തല്ലി പൊട്ടിച്ചു എന്ന് പറഞ്ഞ് ഇവനൊരു സീൻ ഉണ്ടാക്കുന്നു. ഈ സീനിൽ ഇവനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കേരളത്തിൽ ആർക്ക് വിഷമം വന്നാലും നെഞ്ചും വിരിച്ച് ആന കുത്താൻ വന്നാൽ പോലും നിൽക്കുന്ന പോത്ത് ഷാജഹാൻ വരുന്നു. പോത്ത് ഷാജഹാൻ ഇവനെ സംരക്ഷകനാകുന്നു, രക്ഷകനാകുന്നു, ഏറ്റെടുക്കുന്നു. ഇവൻ PSG ഗ്യാങ്ങിലേക്ക് കയറുന്നു, പോന്നു. എടാ നിനക്ക് ഉളുപ്പുണ്ടോടാ ആ പേട്ട് ഗ്യാങ്ങിൽ കയറുന്നത്? നിനക്കെന്തിനാ? നിനക്ക് സ്വന്തമായിട്ടൊരു ഗ്യാങ് തുടങ്ങി. അല്ല, ഇവന്മാരുടെ എല്ലാ മൈൻഡ് സെറ്റ് ഒരേപോലെയാണ്. നാട്ടുകാരനെ എങ്ങനെ വലിപ്പിച്ച് കാശുണ്ടാക്കണം. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇത് ഒരു ഗ്യാങ് ഒന്ന് നിന്നാൽ മതി. അത് നമ്മൾ ഒരെണ്ണം ബ്ലോക്ക് ചെയ്താൽ മതിയല്ലോ. അല്ലെങ്കിൽ അവൻ്റെയും ബ്ലോക്ക് ചെയ്യണം, നിൻ്റെയും ബ്ലോക്ക് ചെയ്യണം. അതിൽ നല്ലത് ഒന്നിൽ തന്നെ നിൽക്കുന്നവനെ. ബാക്കി പറ.
ഞാൻ എന്തുകൊണ്ട് PSGയിൽ എൻട്രി എടുത്തു എന്നുള്ളൊരു സംഭവം തീം ക്രിയേറ്റ് ചെയ്യാനാണ് അവിടെ നടക്കുന്നത്. അതിലുപരി എന്ത് അത് പിന്നെ ഏത് ട്രാക്കിലൂടെ പോകുന്നില്ല എനിക്കറിയില്ല. കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന വിഷയം മാറും. എന്തുകൊണ്ട് ഞാൻ മുന്നേ വീട് ചെയ്തതിന്റെ സംഭവം കൂടി ബാക്കിൽ വരുമ്പോൾ
കേരളം മൊത്തം ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറും. എന്തുകൊണ്ട്? ഞാൻ ഇന്നാളിലൊരു വിഷയം സംസാരിച്ചില്ലായിരുന്നോ അതുമായിട്ട് ബന്ധപ്പെട്ട്? ഏത് വിഷയം? അഖിൽമാരായിട്ട് ബന്ധപ്പെട്ട്. വെറുതെ എന്തിനാണ് അയാളുടെ പടലേക്ക് പോയി കയറുന്നേ? നല്ലതാ, നീ അയാളുടെ പടലേക്ക് കയറണം.
അങ്ങനെ ചർച്ച ചെയ്യേണ്ടത് മാറും. ഒരു ഭാഗത്ത് നമുക്കൊരു മൊത്തത്തിലൊരു ചർച്ച വിഷയം ഉണ്ടാക്കാനുള്ളൊരു സംഭവമാണ്. ഒരു കാരണവശാലും
ഇത് നമ്മൾ ഈ ചോറ ഉണ്ടാക്കി ഇത് ബാധിക്കണ ആർക്കാ? അതായത് ഏത് ടീമിനാ?
ഇത് ബാധിക്കില്ല. ഇത് സംഭവം വരുന്നത് വരും.
അതായത് എന്തേലും ആ ഉം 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 ആ ആ ആ
എനിക്കൊരു സിമ്പതി വരുന്നത്, ഞാൻ കരയാണ് അവിടെ. എന്റെ ഹേറ്റേഴ്സ് ഉണ്ടാവും. അഥവാ ഇപ്പൊ ഞാൻ മറ്റേ വീട് ചെയ്തതിന്റെ പേരിൽ എനിക്ക് ഹേറ്റേഴ്സ് ഉള്ളോളെ ഓലെന്ത് ചെയ്യും?
ആ
ഞാൻ അതിന്റെ മുന്നേ ഒരു മാസം പറഞ്ഞു ഇത് കേരളമാണ് അഖിൽമാരാറെ നിനക്ക് പോയി.
ആ ഉം ഉം മനസ്സിലായി.
അപ്പൊ ഈ ഒരു സംഭവം എടുത്താണ്ട് ഞാൻ കരയണ, അതിനുശേഷം ഞാൻ കരയിട്ടാണ്ട് ഓല് എന്നെ ട്രോളും.
ഉം ഉം.
ഇതൊക്കെയാണ് നമ്മളെ ആവശ്യം.
അതന്നെ നിന്റെ ആവശ്യം. നിന്റെ ആവശ്യം കറക്റ്റായിട്ട് നടന്നില്ലേ? നീ കറക്റ്റായിട്ട് ട്രോളി, നീ അഖിൽമാരുടെ നെഞ്ചത്തോട്ട് പോയി കയറി, നീ ലാസ്റ്റ് ഏറി കയറി ഏറി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം കിടന്ന് പാടുപെടുന്നു. അതിനുശേഷം ഇവൻ ഈ കാറ് തല്ലിപ്പൊട്ടിക്കുന്നതിനൊക്കെ, ഈ ഇവൻ്റെ കാറാണല്ലോ തല്ലിപ്പൊട്ടിക്കുന്നത്, നിഷാനോ നിഷാദോ, ഇവൻ്റെ കാറ് തല്ലിപ്പൊട്ടിക്കാൻ ഇവന് കൊടുത്തത് 5000 രൂപ. തല്ലി പൊട്ടിക്കാൻ എടുത്തതിന് ഏർപ്പാട് ചെയ്ത് അവന് കൊടുത്ത 500 രൂപ. 5500 രൂപയ്ക്ക് പരിപാടി തീർന്നു. ഈ 5000 രൂപ കൊടുത്തു എന്നത് പോത്ത് ഷാജഹാൻ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ഖാദർ കരിപ്പുഴയുടെ. അത് നമുക്ക് നോക്കാം.
അതന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ആ ചെക്കനെ അടീന്റെ ഒരു സീനാക്കി കണ്ട് നമ്മളവനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇട്ടു.
അപ്പൊ ആ ചെക്കൻ സമ്മതിച്ചത് എന്തുകൊണ്ടാന്ന്? അങ്ങനെ ഒരു ക്രിയേറ്റ് നാടകം ചെയ്യാൻ അവൻ സമ്മതിക്കാൻ റീസൺ വേണ്ടേ? അപ്പൊ അതൊരു പ്ലാനഡ് അല്ലേന്ന്.
ആ, അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്? ആ, പൈസ കൊടുത്തു.
എത്ര കൊടുത്ത്?
5000 റുപ്യ.
5000.
5000 രൂപയ്ക്ക് ഇത്രയും വലിയ reach ഉണ്ടാക്കാൻ അത് നിന്നെയൊക്കെ കൊണ്ടേ പറ്റത്തുള്ളൂ. ഇവിടെ ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് ഓരോ കമ്പനികൾ പ്രൊമോഷൻസ് ചെയ്യുന്നത്. എന്നാൽ പോലും ഇമാതിരി ഒരു reach കിട്ടുന്നില്ലെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അങ്ങനെ ഇവന്മാരുടെ കഥകളെല്ലാം പുറത്തു വന്നു. സീക്രട്ട് ഏജന്റിനെ കുറിച്ച് സംസാരിച്ചു, മാരാരിനെ കുറിച്ച് സംസാരിച്ചു, ഖദർ കരിപ്പടി സംസാരിച്ചു. ഇവന്മാരുടെ കള്ളക്കളികൾ മൊത്തം പുറത്തായി. എൻ്റെ കാസറ്റിൽ ഇവന്മാരുടെ ഓരോ വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്ന് ഇവന്മാരുടെ കൂടെ നിന്നും അതിനെ തിരിഞ്ഞു. തിരിയാനുള്ള കാരണം എൻ്റെ കൂടെ വരൂ, എൻ്റെ ഗ്യാങ്ങിൽ കൂടെ നിൽക്കൂ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ചിരിക്കി ചിരിക്കി ചിരിക്കുന്നു പറയുമ്പോൾ ബാക്കിൽ നിന്ന് <laughs> ഇതാണ് ഇവന്മാർക്ക് കൊടുത്തിരുന്ന പണി. ഈ പണി കൃത്യമായിട്ട് ചെയ്യുന്നു, ഇവന്മാർക്ക് പൈസ കൊടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇവന്മാർക്ക് ആർക്കും കൃത്യമായി പൈസ കൊടുക്കുന്നില്ല. ഇതിനകത്ത് പ്രായപൂർത്തിയാകാത്ത പിള്ളേർ വരെ ഉണ്ട്. ഇവന്മാരെയൊക്കെ പൈസ കാണിച്ചിട്ടാണ് ഈ വിളിച്ചുകൊണ്ട് പോയേക്കുന്നത്. അങ്ങനെ കൊടുക്കാതായപ്പോഴത്തേനാണ് ഇവന്മാരെല്ലാം തിരിഞ്ഞത്. എടാ, തൊപ്പിയുടെ ഗ്യാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, തൊപ്പിയുടെ നല്ല രീതിയിലുള്ള സാമ്പത്തിക സ്രോതസ്സുണ്ട്. രണ്ട്, തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ളവന്മാർ തൊപ്പിയെ ചങ്കായിട്ടാണ് കാണുന്നത്. നിന്നെ ഈ പോത്ത് ഷാജഹാനെ കാണുന്നത് വെറും പോത്തായിട്ടാട്ടോ. ഇനി ഈ വിഷയത്തെ തുടർന്നിട്ട് ഇവന്മാരെല്ലാം വന്നിരുന്ന് എൻ്റെ പൊന്നിളിയ മാപ്പേ മാപ്പേ എന്ന് പറയുന്നുണ്ട്. നമ്മൾ കണ്ടന്റിന് വേണ്ടി ചെയ്ത reach ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൻ്റെ ക്രെഡിബിലിറ്റി നീ തന്നെ ഇല്ലാതാക്കിയിട്ടുള്ളതാണ്. ഇനിയിപ്പം നിങ്ങൾ എന്ത് പുലി വരുന്നേ പുലി വരുന്നതെന്ന് പറഞ്ഞിട്ട് പുലി വന്നാൽ വിശ്വസിക്കാത്ത പോലെ തന്നെ ശരിക്കും നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വന്നാൽ പോലും നമ്മൾ പറയും ഉടായ്പ്, അത് അവൻ്റെ പുതിയ reach ഉണ്ടാക്കാനുള്ള കഥ എന്ന് പറയും. ഏതായാലും നമുക്ക് ഇവരുടെ മാപ്പ് അപേക്ഷിക്കുന്നതും കൂടെ ഒന്ന് കാണാം കേട്ടോ. ആദ്യം ഷാജഹാൻ്റെ മാപ്പ്.
ഹായ്, നമസ്കാരം. നിങ്ങളിപ്പോ എന്റെയും നിഷാന്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു കണ്ടന്റിന്റെ രൂപത്തിൽ ചെയ്തൊരു വിഷയമാണ്.
ജസ്റ്റ് ഒരു കണ്ടന്റിന്റെ രൂപത്തിൽ പാലസ്തീൻ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് akhil maarar മണ്ടക്കോട്ട് നമ്മൾ ഈ വിഷയം ഇടുന്നു, ഇവന്റെ കാറ് തല്ലി പൊട്ടിക്കുന്നു, അവർ തമ്മിൽ തമ്മിൽ തല്ലാകുന്നു. ചിലപ്പോൾ മാരാരുടെ ജീവൻ ഒന്ന് ചെറുതായിട്ട് പോയെന്നിരിക്കും. ഈ മതഭ്രാന്ത് പൊട്ടി നിൽക്കുന്ന എവനേലും വന്ന് മാരാരുടെ തലയടിച്ചാൽ പൊട്ടിക്കും. വേറെ നമ്മളെ കണ്ടന്റിന് വേണ്ടി ചെയ്തതാ. അത് കഴിയുമ്പോൾ നമ്മൾ ഈ അടിച്ചവനെ പിടിച്ച് ഏതൊരുത്തനെ പിടിക്കുന്നു, അവൻ്റെ മുഖം കാണിക്കുന്നില്ല, അവനെ അടിക്കുന്നു, പോലീസ് കേസിന് കൊടുക്കത്തില്ല, നമ്മൾ തന്നെ പിടിച്ച് മാസ് കാണിക്കുന്നു. എന്നിട്ട് നമ്മൾ അവനെ വിശാല മനസ്കനായ ആശന്മാർ അവനോട് ക്ഷമിച്ചും വിടുന്നു. ഇതായിരുന്നു ഇവന്മാരുടെ കണ്ടന്റ് കേട്ടോ. നല്ല script.
ഇതിപ്പോ ഈ ഒരു സംഭവം ഇപ്പൊ ഇത്രത്തോളം വിഷയമാവും അല്ലെങ്കിൽ ഇത്രത്തോളം പ്രോബ്ലത്തൊക്കെ പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. ഇത് വലിയൊരു തെറ്റായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനിത് ഇത്രത്തോളം ഇതൊരു സംഭവം ആവുന്ന ഒരിക്കലും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പൊ മനസ്സിലായില്ലേ, ബുദ്ധിയില്ലെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അത് ഇതൊന്നും പ്രശ്നമാകത്തില്ല കേട്ടോ. ഇത് മറ്റേ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കത്തിക്കാൻ തീരുമാനിച്ചെന്നൊക്കെ മനസ്സിലായി. ഇവന്മാർ വിചാരിച്ചു പ്രശ്നം നടക്കുന്നു, ഞാൻ വരുന്നു, ലവനെ രക്ഷിച്ചുകൊണ്ട് റാഞ്ചിക്കൊണ്ട് പോകുന്നു, അവൻ്റെ ടീമിൽ കയറി ബാക്കിൽ നിന്ന് ചിരിക്കുന്നു. കൊള്ളാം, എല്ലാ പൊട്ടന്മാരാ, ഒന്നിനൊന്ന് പൊട്ടന്മാർ. ഇനി ലവൻ്റെ വരുന്നുണ്ട്, ലവൻ്റെ അക്കൗണ്ട് അടിച്ചു പോയി, അപ്പോൾ പുതിയ അക്കൗണ്ട് ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും ചുമ്മാ ഉടായിപ്പ്. അവൻ്റെ അക്കൗണ്ട് അടിച്ചു പോയൊന്നുമില്ല. അടുത്ത സെന്റിമെന്റ്സിന് സിമ്പതിക്ക് വേണ്ടി അവൻ ആ അക്കൗണ്ട് മറ്റേ ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് അടുത്ത അക്കൗണ്ട് വന്നിട്ട് അവൻ്റെ മെഴുകൽ. അത് നമുക്ക് കേൾക്കാം.
മാപ്പ് ചോദിക്കുകയാണ്. ഈ ഒരു വിഷയങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറ്റൊരു ഉദ്ദേശത്തിലല്ല ഞാൻ PSG gang നാട്ടിലെ ഗ്യാങ്ങിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി PSG ഗ്യാങ്ങിന് കുറേ ബാഡ് നെയിം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അത്
ഓ, ആ ബാഡ് നെയിം മാറ്റാൻ ചെയ്തതാണോ നീ? ഫുള്ള് മാറിയിട്ടുണ്ട്. സകല ബാഡ് നെയിമും വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള ഗുഡ് നെയിം ഉണ്ടല്ലോ, അതാണ് ഗുഡ് നെയിം. ഈ ഗുഡ് നെയിം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി കേട്ടോ. സകല ബാഡ് നെയിമും മാറ്റി. എടാ, ബാഡ് നെയിം മാറ്റാൻ നീയൊക്കെ നല്ല എന്തെങ്കിലും ചെയ്യണം. അതായത് വീണ്ടും തോന്നിവാസം കാണിച്ചിട്ടല്ല ബാഡ് നെയിം മാറ്റേണ്ടത്. ഇത് നിനക്കൊക്കെ ഒന്ന് രാഷ്ട്രീയത്തിൽ ട്രൈ ചെയ്തൂടെ? ഇല്ല, അവർക്കൊക്കെ ബുദ്ധി ഉണ്ടെന്ന്.
മാറ്റണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്തിട്ടുള്ളൊരു ഡ്രാമയായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ ഈ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. എനിക്കെൻ്റെ സിറ്റുവേഷൻ ഇപ്പം അങ്ങനെയാണ്, എനിക്ക് കഴിയുന്നില്ല ഒന്നിനും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ഒന്നും ചെയ്യണ്ട, എല്ലാവരോടും ക്ഷമ പറഞ്ഞ് അക്കൗണ്ടൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് കണ്ടം വഴി ഓടിക്കോ. എന്നിട്ട് ഇനി ഇമാതിരി വെകിളിത്തരങ്ങളും കൊണ്ട് വരാതിരുന്നാൽ മതി. സോഷ്യൽ മീഡിയ ഹിറ്റടിക്കാൻ വേണ്ടി നടക്കുന്ന സകലമാന പിള്ളേരോട് ഞാൻ പറയുന്നതാണ്, സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഹിറ്റടിക്കാം, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഹിറ്റായിരിക്കും. ഇമാതിരി തോന്നിവാസം കാണിച്ചിട്ട് ഇത് ഇവന് ഹിറ്റായി കേട്ടോ, പക്ഷേ അതൊരു വല്ലാത്ത ഹിറ്റായിപ്പോയി. നമ്മൾ മറ്റേ കൊതുകിനടിക്കുന്ന ഹിറ്റുണ്ടല്ലോ, ആ ഹിറ്റിന് പോലും ഇത്ര എഫക്റ്റ് ഉണ്ടാകത്തില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. ഇത്തരത്തിലുള്ള തോന്നിവാസത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റുകളായി രേഖപ്പെടുത്തും. മറ്റൊരു ബൈ.